എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് നൈറ്റിക്ക് ഈ ഒരു സിമ്പിൾ മെത്തേഡിൽ നൈറ്റിയുടെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, ഒരുപാട് കൂട്ടുകാർ അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് ഏത് രീതിയിലാണ് ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ നൈറ്റിയാണ്, നമ്മൾ ഈ നൈറ്റി കട്ട് ചെയ്യുന്ന വീഡിയോസ് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഒരുപാട് കൂട്ടുകാർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് ഒരുപാട് അളവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു നൈറ്റി കട്ടിങ് വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നൈറ്റിയുടെ കട്ടിങ്ങിനായിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തേക്കുന്നതാ. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെ, അതായത് ബാക്ക് നെക്ക് തന്നെയാണ് രണ്ട് പീസിലും കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് സെപ്പറേറ്റ് ചെയ്യാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇതാ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മളിതാ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഞാൻ സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏകദേശം ഒരു ആറ് ഇഞ്ചോളം അല്ലെങ്കിൽ അഞ്ചര ഇഞ്ചോളം ഗ്യാപ്പ് താഴ്ത്തി കൊടുത്തിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് ബാക്ക് നെക്കാണ് രണ്ട് പീസിലും ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. നമുക്കിത് എന്താണ് ഫ്രണ്ട് നെക്കിൽ ആ ഒരു ത്രെഡ് വർക്ക് വെച്ചിട്ട് ചെയ്യാനുള്ളത് കൊണ്ടാണ് ഞാൻ ഫ്രണ്ട് നെക്ക് ഡീറ്റെയിൽ ആയിട്ട് കട്ട് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയാണ് നമ്മൾ നൈറ്റിക്ക് കട്ട് ചെയ്യണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോസ് കാണുക. മാത്രമല്ല ഇത് രണ്ടും ചേർത്ത് ഒരു വീഡിയോ ആക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോയുടെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് മാത്രമായിട്ടാണ് രണ്ടും രണ്ട് വീഡിയോസായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. മാക്സിമം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് നോക്കാറുണ്ട്. അതായത് കട്ടിങ് വീഡിയോസ്, അതുപോലെ തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ്, പിന്നീട് ഫുള്ളായിട്ട് അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസായിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ കട്ടിങ് വീഡിയോസ് ഇട്ടു, മുന്നേ തന്നെ ഇട്ടു. ഇനിയിപ്പോൾ നെക്കും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ രണ്ട് വീഡിയോസായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കംപ്ലീറ്റ് നെക്കിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് വീഡിയോസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ചില പോർഷൻസുകളൊക്കെ സ്കിപ്പ് ചെയ്ത് പോവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഇച്ചിരി സ്പീഡൊക്കെ കൂട്ടണം എന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ വോയിസ് നിങ്ങൾക്ക് വേണ്ട, തയ്ക്കുന്നത് മാത്രം കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ ഇച്ചിരി സ്പീഡാക്കാം കേട്ടോ. അതിനുള്ള ഓപ്ഷൻ നമ്മളെ വീഡിയോയിലുണ്ട്, എല്ലാവരുടെ വീഡിയോസിലുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നമുക്കെന്താണ്, കുറച്ച് കൂട്ടുകാർക്ക് കാണുന്നതിനോടൊപ്പം കുറച്ച് കാര്യങ്ങൾ അറിയാനും കൂടി ഉണ്ടാവും അല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് മ്യൂസിക് മാത്രം ഇട്ടിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ. പാടങ്ങ് പറഞ്ഞ് മുഷിക്കുന്നില്ല. നമുക്ക് വേഗം തന്നെ ഈ ഒരു നെക്ക് എങ്ങനെയാണ് അടിപൊളിയായിട്ട് ഫിക്സ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇവിടെ ഗ്യാപ്പ് എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിബൊക്കെ വെക്കുന്നവർക്ക് ഈ ഒരു ഗ്യാപ്പ് എന്തായാലും മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഇപ്പം ഞാനിവിടെ സിബൊന്നും അറ്റാച്ച് ചെയ്യുന്നില്ല. നമ്മളിവിടെ ബ്ലാക്ക് ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നീഡിൽ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്, അതായത് ക്ലോസ് ചെയ്യുവാണ്. നമുക്കവിടെ സിബ് അറ്റാച്ച് ചെയ്യുന്ന നൈറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിബ് അറ്റാച്ച് ചെയ്യുന്ന നൈറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഗ്യാപ്പ് എന്താണ് യൂസ് ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മളവിടെ സിബ് നോക്കുന്നില്ല, വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്യാപ്പ് ഞാൻ അതിൻ്റെ ഇടയിൽ സൂചി കൊണ്ട് കൈ അങ്ങ് ലേശം മുറിഞ്ഞു കേട്ടോ.
Oh my god.
ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവാറുള്ളതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടുപോയി. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് കളയാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഞാൻ ഇത് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരല്പം മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അവിടെ ഞാനിത് ചെരിച്ചിട്ടൊന്ന് സ്റ്റിച്ചിങ് അവിടെ നിർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗമാണ് നമുക്ക് നെക്കിൻ്റെ ആ ഒരു പീസുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് ഫിക്സ് ചെയ്ത് വെക്കാനുള്ളത്. നല്ല വശം താഴത്തോട്ട് വെക്കുക, അതിൻ്റെ ഉൾവശമാണ് ഇവിടെ കാണിക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെയും സെയിം അങ്ങനെ തന്നെ വെക്കണം കേട്ടോ. നല്ല വശം താഴ്ത്തി വെക്കുക, എങ്കിൽ മാത്രമേ നമുക്കിതങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല വശം അപ്പുറത്തോട്ട് വരത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഒരു ഭാഗവും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇവിടെ വെച്ചങ്ങ് കൊടുക്കുക, കറക്റ്റായിട്ട് കേട്ടോ. അതായത് ഈ ഒരു നെക്കിൻ്റെ രണ്ട് പോർഷനും നമുക്ക് അറിഞ്ഞാൽ മതി. നമുക്ക് ഈ ഒരു ത്രെഡ് വർക്കിൻ്റെ ആ ഒരു പോർഷനും കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എത്ര മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ. കറക്റ്റായിട്ട് ഞാൻ രണ്ട് ഭാഗവും ഒരല്പം ഒരു കാലിഞ്ചോളം അകത്തോട്ട് കയറ്റി കൊടുത്തിട്ട് ഇവിടെ ഞാനൊന്ന് ലോക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ ചിലപ്പോൾ മറ്റേ വശത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇപ്പുറത്തേക്ക് എത്തുമ്പോഴത്തേക്കും ഇത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ആദ്യമേ അവിടെ ഒരു ലോക്ക് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതാ ഇവിടുന്ന് മുതൽ അങ്ങോട്ട് തയ്ച്ചങ്ങോട്ട് പോവാം. ഒരു കാലിഞ്ച് ഞാൻ ഉള്ളിലേക്ക് ക്ലോത്ത് ഇട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് സ്റ്റാർട്ടിങ് പോകുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ത്രെഡ് വരുന്ന ഭാഗം, ഈ ഒരു ത്രെഡിൻ്റെ കരയോട് ചേർന്ന ഭാഗം കറക്റ്റായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. അതിന് പ്രത്യേകിച്ചൊന്നും എന്താ പറയുക നമുക്ക് നോക്കാനോ ഒന്നുമില്ല. ഇത് കറക്റ്റായിട്ട് ആറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. അപ്പോൾ ഇതേ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ ഒരുപാട് ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സംഭവം ഇതിലില്ല. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചെറിയ രീതിയിൽ കട്ടിങ് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേ നെക്ക് ഇത് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് സ്റ്റിച്ചിനോട് തട്ടാത്ത രീതിയിൽ ഒന്ന് കട്ടിങ് കൊടുക്കുക.
ഈ ഒരു കർവ് വരുന്ന ഭാഗത്തൊക്കെ ഇത് ഇതുപോലൊന്ന് കട്ടിങ് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഒരുപാട് തവണ ഇട്ടിട്ടുണ്ട് കേട്ടോ. നൈറ്റി കട്ടിങ് സ്റ്റിച്ചിങ് ഒക്കെ വീഡിയോസ് പല പല മെത്തേഡ്, ഫ്രണ്ടിൽ ഫ്രില്ല് വരുന്ന നൈറ്റീസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് കണ്ട് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഉപകാരമായിട്ടുള്ള വീഡിയോസ് തന്നെയാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടിതാ ഇതാണ് നല്ല വശം കേട്ടോ. നല്ല വശം എന്ന് പറയുമ്പോൾ ഫ്രണ്ട് പീസ് വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ ഈ ഒരു ക്ലോത്തിന് ഇതാ ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സോ സിമ്പിളാണ്. ഒരുപാട് കൂട്ടുകാർ അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്, ഒന്നും അറിയാനില്ല. എന്നിട്ടിതാ ഈ ഒരു എൻഡിലായിട്ട് ഞാനൊന്ന് ചെറിയ ചെറുതായിട്ട് പതിച്ചങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ അതവിടെ സെക്യൂറായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പതിച്ച് നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. നമ്മൾ ദിവസവും യു വീട്ടിൽ യൂസ് ചെയ്യുന്ന നൈറ്റിയൊക്കെ നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് അതിലൂടെ നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റി എൺപത് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്താണ് ചെയ്തത്, ഈ ഒരു നെക്കിനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ദാ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തു കേട്ടോ. ഉൾവശം കാണുമ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. നിങ്ങൾക്കിവിടെ അറ്റത്തോട് ചേർന്ന് തയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇവിടെ ഞാനിപ്പം ഒരു ഒരു കണ്ടോ ത്രെഡിൻ്റെ വർക്ക് അതിൻ്റെ ഇടയിലൂടെയാണ് സ്റ്റിച്ചിങ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തതായിട്ട് തന്നെ കാണത്തില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു പോർഷനും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് മാറ്റണം അല്ലേ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു എൻഡിലായിട്ട് വരുന്ന ഇത്രയും ക്ലോത്ത് ചെറിയൊരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പ് മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ പോർഷനും ഇതുപോലെ ഒന്ന് വെട്ടിക്കളയാം. ഇത്തിരി ക്ലോത്തൊന്നും അവിടെ ആവശ്യമില്ല. ചെറിയ ചെറിയൊരു പോർഷൻ, അതായത് കാലിഞ്ച് അത്ര മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ പോർഷനും ഇതുപോലൊന്ന് വെട്ടി അങ്ങോട്ട് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നോക്കിക്കേ, എന്ത് സിമ്പിളായിട്ടാണ് നമ്മൾ നൈറ്റിയുടെ നെക്ക് ഡിസൈൻ ചെയ്യുന്നതെന്നുള്ളത് അല്ലേ. അപ്പോൾ ഓരോ നൈറ്റിയിലും നമ്മൾ നെക്കിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ടിരിക്കും നമ്മൾ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സെയിലിങ്ങിൻ്റെ റേറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ നല്ല ഭംഗിയായിട്ട് നൈറ്റിയുടെ നെക്കൊക്കെ ഫിനിഷിങ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാനം ഉണ്ടാക്കാനുള്ള ഏറ്റവും ഭയങ്കരമായിട്ടുള്ള എളുപ്പമായിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. ഈ രീതിയിൽ നമ്മൾ ഉൾവശത്തോട്ട് ഇതുപോലൊന്ന് മടക്കി മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തേത് വളരെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ ഡിസൈനിങ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു ചെറിയ വീഡിയോ എടുത്തോന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ എന്താണ് ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട സ്റ്റിച്ചിങ് അറിയാവുന്ന കൂട്ടുകാർക്ക് അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിനോട് താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ.
ഇപ്പോൾ നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ നെക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസാണ്. അപ്പോൾ അതുവരേക്കും എല്ലാവരും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്തൊരു വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.